ശരി റിയാസ്, കൂടുതൽ വിവരങ്ങളുമായി ആന്റണി ജിസ്റ്റോർ ചേരുന്നുണ്ട്. ആന്റണി, ഏറ്റവും ദുഃഖകരം എന്ന് പറയുന്നത് മരണസംഖ്യ ഉയരുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ രക്ഷാപ്രവർത്തനം ഇപ്പോഴും പുരോഗമിക്കുകയാണ്. പ്രതികൂലമായിട്ടുള്ള കാലാവസ്ഥയിലും രക്ഷാപ്രവർത്തനം തുടരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കൂടുതൽ വിവരങ്ങൾ എങ്ങനെ?
തീർച്ചയായും കേരളം കണ്ട വലിയ ദുരന്തമായി വയനാട്ടിലെ മുണ്ടക്കൈയിലും ചൂരൽമലയിലും ഉണ്ടായ ഉരുൾപൊട്ടൽ ദുരന്തം മാറുന്നു. അടിക്കടി ഓരോ നിമിഷവും മരണസംഖ്യ ഉയരുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. 184 പേരിപ്പോൾ, 184 മൃതദേഹങ്ങൾ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നു. 184 പേരുടെ മരണം സ്ഥിരീകരിച്ചിരിക്കുന്നു എന്നുള്ള വിവരമാണ് കൂടുതലായി പുറത്തേക്ക് വരുന്നത്. അതേസമയം രക്ഷാപ്രവർത്തനവും സജീവമായി തന്നെ തുടരുന്നു. ഇന്നലെ എത്താൻ കഴിയാതിരുന്നു. ഇന്നിപ്പോൾ നമ്മൾ മുണ്ടക്കൈ മേഖലയിലാണ്. ഈ ഉരുൾപൊട്ടലിന്റെ അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആ ഒരു ദുരന്തം ഉണ്ടാകുന്നത് ഈ മുണ്ടക്കൈ മേഖലയിലാണ്. മുണ്ടക്കൈ മേഖലയിലേക്ക് രാവിലെ തന്നെ രക്ഷാപ്രവർത്തകർ അവിടേക്ക് എത്തിയിരുന്നു. സൈന്യവും അതുപോലെ തന്നെ NDRFും അതുപോലെ തന്നെ കൂടുതൽ ഈ നാട്ടിലുള്ള സന്നദ്ധ പ്രവർത്തകരടക്കം നിരവധി പേർ അവിടെ ഉണ്ടായിരുന്നു. അവിടെ നിരവധി വീടുകൾ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഭൂരിഭാഗം വീടുകളും അവിടെ നിന്ന് ഒലിച്ചുപോയ സ്ഥിതിയാണ് രക്ഷാപ്രവർത്തകർ എത്തിയപ്പോൾ കണ്ടത്. ഏതായാലും ഇപ്പോഴത്തെ ഒരു പ്രതിസന്ധി എന്ന് പറയുന്നത് ഈ മേഖലയിൽ മണ്ണിനടിയിലാണ് ഭൂരിഭാഗം കെട്ടിടങ്ങളും വീടുകളും ഒക്കെ ഉള്ളത്. ഇപ്പോൾ അല്പസമയം മുമ്പ് മുണ്ടക്കൈയിൽ നിന്ന് ഏതാണ്ട് 8 മൃതദേഹങ്ങൾ കണ്ടെത്തിയിരുന്നു. അതിൽ ഒരു പിഞ്ചു കുഞ്ഞിന്റെ അടക്കം മൃതദേഹമാണ് കണ്ടെത്തിയത്. അതിൽ ചില മൃതദേഹങ്ങൾ വീടുകൾക്ക് ഇടയിലാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അവരത് ആ വീടിന്റെ ഈ ടെറസ് മേൽക്കൂര കയ്യിലുള്ള ചെറിയ ഉപകരണങ്ങൾ ഉപയോഗിച്ച് അത് തകർത്ത് ഒക്കെയാണ് വീടുകൾക്കുള്ളിലേക്ക് കയറിയിട്ടുള്ളത്. പക്ഷേ ഏറ്റവും വലിയൊരു പ്രതിസന്ധിയായി നിൽക്കുന്ന ഒരു സാഹചര്യം എന്ന് പറയുന്നത് വലിയ ഉപകരണങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ ഈ രക്ഷാപ്രവർത്തനം അതിൻ്റെ കുറച്ചുകൂടി ഊർജ നിലയിലേക്ക് മാറുകയുള്ളൂ, കുറച്ചുകൂടി ശക്തമാകുന്ന സാഹചര്യം ഉണ്ടാവുകയുള്ളൂ. അതിന് ഈ ചൂരൽമലയിലെ പുഴയെ ബന്ധിപ്പിച്ചുകൊണ്ടുള്ള ബെയിലി പാലം പൂർത്തിയാകണം. ആ ബെയിലി പാലം പൂർത്തിയായാൽ മാത്രമേ അതിലൂടെ ഈ JCBകളും അതുപോലെ തന്നെ അത്തരത്തിലുള്ള വാഹനങ്ങളും എത്തിച്ച് മുണ്ടക്കൈയിലേക്ക് എത്തിക്കുകയും അതുവഴി അവിടെ രക്ഷാപ്രവർത്തനം സാധ്യമാവുകയും ചെയ്യുകയുള്ളൂ. പക്ഷേ ബെയിലി പാലത്തിന്റെ നിർമ്മാണം ഇപ്പോൾ അവിടെ തുടരുന്നുണ്ട്. പക്ഷേ അത് ഇന്ന് പൂർത്തിയാകില്ല എന്നുള്ള വിവരങ്ങളാണ് പുറത്തേക്ക് വരുന്നത്. സൈന്യം അതിന്റെ അടിത്തറയടക്കം ഇപ്പോൾ ഒരുക്കിയിട്ടുണ്ട്. ഇനി കൂടുതൽ അതിന്റെ മറ്റു ഭാഗങ്ങൾ കൂടി എത്തേണ്ടതുണ്ട്. കണ്ണൂരിൽ വ്യോമസേനയുടെ പ്രത്യേക വിമാനത്തിൽ അത് എത്തിച്ചിട്ടുണ്ട്. അത് അവിടെ നിന്ന് പുറപ്പെടുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇന്ന് ഈ ബെയിലി പാലം പൂർത്തിയാകില്ല. പക്ഷേ ഇതൊക്കെയാണെങ്കിൽ പോലും തങ്ങളെ കൊണ്ട് കഴിയുന്നത് യന്ത്രങ്ങൾക്ക് എത്തിക്കാൻ ഇപ്പോൾ കഴിയില്ലെങ്കിൽ പോലും മനുഷ്യ സാധ്യമായതെല്ലാം, അല്ലെങ്കിൽ ഓരോ മനുഷ്യനും അവന് എന്ത് സാധിക്കുന്നോ അതെല്ലാം അവിടെ ചെയ്യുന്നു. ചെറിയ കട്ടറുകൾ ഉപയോഗിച്ചും അതുപോലെ തന്നെ കൂടം അടക്കം ഉപയോഗിച്ചും ഒക്കെ പലതരത്തിൽ എങ്ങനെയൊക്കെ ആളുകളെ അതിൽ നിന്ന് കണ്ടെടുക്കാൻ കഴിയുമോ അതെല്ലാം ചെയ്യുന്ന ഒരു കാഴ്ചയാണുള്ളത്. കനത്ത മഴയും ഇപ്പോൾ പ്രദേശത്ത് ഉണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ ആ മഴയെ ഒന്നും കാര്യമാക്കുന്നില്ല. മഴയ്ക്കപ്പുറത്തേക്ക് അതിനപ്പുറത്തേക്ക് അവർ കൂടുതലായി തന്നെ നിന്ന് ആ രക്ഷാപ്രവർത്തനം തുടരുകയാണ്. കൂടുതൽ മൃതദേഹങ്ങൾ ഈ രക്ഷാപ്രവർത്തനത്തിൽ കണ്ടെടുക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായ കാര്യം. അല്പസമയം മുമ്പ് ഒരു വീടിനുള്ളിൽ നിന്നാണ് ഒരു പിഞ്ചു കുഞ്ഞിന്റെ മൃതദേഹം അടക്കം കണ്ടെത്തിയത്. അങ്ങനെ ഇന്ന് 8 മൃതദേഹങ്ങളാണ് ഇതുവരെ ഈ സമയം വരെ മുണ്ടക്കൈ മേഖലയിൽ നിന്ന് വീടുകൾക്കുള്ളിൽ നിന്ന് രക്ഷാപ്രവർത്തകർ കണ്ടെത്തിയിട്ടുള്ളത്. മാത്രമല്ല ഇപ്പോഴും കുറെ ആളുകൾ എവിടെയാണ് എന്നുള്ളതാണ്. 200-ലധികം ആളുകൾ ഇപ്പോഴും കാണാമറയത്താണ്. ഏതാണ്ട് കണക്കുകൾ പ്രകാരം 225 പേരോളം ഇപ്പോഴും എവിടെയാണെന്നതിൽ കൃത്യമായൊരു വ്യക്തതയില്ല. ഇവർക്കായൊക്കെ തിരച്ചിൽ ഈ ചൂരൽമലയും മുണ്ടക്കൈയും മേഖലയിൽ തിരച്ചിൽ തുടരുകയാണ് നിലവിൽ ചെയ്യുന്നത്. അതുപോലെ തന്നെ ചാലിയാർ പുഴയിൽ നിന്ന് ഇന്ന് കൂടുതൽ മൃതദേഹങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇതുവരെ ചാലിയാറിൽ ഇന്ന് ഈ സമയം വരെ 76 മൃതദേഹങ്ങളാണ് മലപ്പുറം ചാലിയാറിൽ പോത്തുകല്ല് ഭാഗത്ത് നിന്ന് കണ്ടെത്തിയത് എന്നുള്ളതും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. അത് പല രീതിയിലാണ്, മൃതദേഹങ്ങൾ മുഴുവനായ നിലയിലില്ല, പലപ്പോഴും ഈ ശരീരഭാഗങ്ങളൊക്കെയാണ് ലഭിച്ചിട്ടുള്ളത്.
ആന്റണി തുടരുക. ഇപ്പോൾ ദുരിതാശ്വാസ ക്യാമ്പിൽ നിന്നും നമ്മുടെ പ്രതിനിധി ഷെരീഫ് ഇപ്പോൾ ചേരുന്നുണ്ട്. ശ്രീ ഷെരീഫ്, ഇപ്പോൾ ദുരിതാശ്വാസ ക്യാമ്പിൽ എത്ര പേരാണുള്ളത്? അവർക്കുള്ള ഭക്ഷണം, വെള്ളം ഇതൊക്കെ എത്തിക്കുന്നതിനുള്ള സംവിധാനങ്ങൾ എങ്ങനെയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്?
നിലവിൽ ഈ Meppadi പഞ്ചായത്തിൽ ഉള്ള നിലവിൽ 3-4 ക്യാമ്പുകൾ ഈ പ്രാരംഭഘട്ടത്തിൽ തന്നെ ആരംഭിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ മൂപ്പൈനാട് പഞ്ചായത്തിൽ 2 ക്യാമ്പ് കൂടി പെട്ടെന്ന് തന്നെ പ്രാവർത്തികമാക്കേണ്ട ഒരു സംവിധാനത്തിലേക്ക് ഇവിടെയുള്ള ഭരണ സംവിധാനങ്ങൾക്ക് മാറേണ്ട ഒരു സാഹചര്യമുണ്ടായി. എന്താ വെച്ചാൽ കൃത്യമായിട്ട് ആളുകൾ ഉൾക്കൊള്ളാൻ കഴിയാത്ത വിധം ക്യാമ്പുകളുടെ എണ്ണം കൂടിക്കൂടി വരുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഇപ്പം മൂപ്പൈനാട് പഞ്ചായത്തിൽ റിപ്പണിലും അതേപോലെ തന്നെ അരപ്പറ്റ സ്കൂളുകളിലുമായിട്ടാണ് 2 ക്യാമ്പുകൾ കൂടി ക്രമീകരിച്ചിരിക്കുന്നത്. അതായത് അന്യ സംസ്ഥാന തൊഴിലാളികളടക്കമുള്ള ആളുകളെ അവർ താമസിച്ചിരുന്ന പാടികളടക്കം ഒഴുകിപ്പോകുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് അവരെ പുനരധിവസിപ്പിക്കുക എന്നുള്ളൊരു ഭാഗമായി കൊണ്ടാണ് ഇപ്പോൾ ഈ പറയുന്ന മൂപ്പൈനാട് പഞ്ചായത്തിലെ അരപ്പറ്റയിലും റിപ്പണിലും 2 ക്യാമ്പുകൾ കൂടി സജ്ജമാക്കിയത്. ഇവിടേക്കുള്ള ഭക്ഷണ സാധനങ്ങൾ, അതുപോലെ തന്നെ അവർക്ക് വേണ്ട അവശ്യവസ്തുക്കൾ, ഇതെല്ലാം സംവിധാനിക്കുന്നതിനായി വിവിധ സന്നദ്ധ സംഘടനകളുടെ നേതൃത്വത്തിലുള്ള ഏകോപനമുണ്ട് എന്നത് തന്നെയാണ് നമുക്ക് ഒരു ആശ്വാസമായിട്ടുള്ള ഒരു കാര്യം. ഈ പറയുന്ന 2 ക്യാമ്പുകൾക്ക് പുറമെ Meppadi പഞ്ചായത്തിലെ മറ്റുള്ള ഇപ്പം നിലവിലുള്ള 4-5 ക്യാമ്പുകൾ കൂടി സജീവമായിട്ടുണ്ട്. അപ്പോൾ അതിന്റെ പുറമെ ഈ ജീവനക്കാരായിട്ടുള്ള ആളുകൾ, അതായത് പോലീസ് റെസ്ക്യൂ ടീം അംഗങ്ങൾക്കുള്ള പ്രത്യേകമായിട്ടുള്ള ക്യാമ്പുകളും ഇതിന് പുറമെ സംവിധാനിച്ചിട്ടുണ്ട്. അപ്പൊ ഇവിടേക്കെല്ലാം കൃത്യമായിട്ടുള്ള ഭക്ഷണം, മറ്റുള്ള സംവിധാനം ഒരുക്കുന്നതിനായിട്ട് ജില്ലാ ഭരണ സംവിധാനത്തിന്റെ നേതൃത്വത്തിൽ തന്നെ കൃത്യമായിട്ടുള്ള ഇടപെടലുകൾ നടക്കുന്നുണ്ട്. ഇപ്പൊ ഈ ക്യാമ്പുകളിലേക്ക് എത്തുന്ന ദൃശ്യങ്ങൾക്ക് പുറമെ നമ്മളെ വേദനിപ്പിക്കുന്ന കുറെ കാഴ്ചകളുമുണ്ട്. കാരണം വെച്ചാൽ ഓരോ ബോഡികളായിട്ട് ഈ മൃതദേഹങ്ങളായിട്ട് ഈ പറയുന്ന Meppadi panchayat community ഹാളിൽ, APJ Abdul Kalam community ഹാളിലേക്ക് ഓരോ മൃതദേഹങ്ങളായിട്ട് വരുമ്പോൾ അത് തങ്ങളിൽപ്പെട്ട ആരുടെയെങ്കിലും ആണോ എന്നുള്ള ഒരു ഭീതിയിൽ, അതായത് അവരാകരുതേ എന്നൊരു ഒരു ആശ്വാസം അവർ സ്വയം അങ്ങനെ മനസ്സിൽ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഈ പറയുന്ന മൃതദേഹങ്ങൾക്കടുത്തേക്ക് വരുന്ന കാഴ്ച അത് ദയനീയമായൊരു രംഗം തന്നെയാണ്. കാരണം നമുക്ക് പറയാൻ കഴിയാത്ത രീതിയിൽ ഈ ബന്ധുക്കളുടെ മുഖം, ചില മുഖങ്ങൾ തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലായിട്ടുണ്ട്. എന്നിരുന്നാലും ഇത് തിരിച്ചറിയുന്ന ആ ബന്ധുക്കളുടെ വികാരം അത് നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്തതാണ്. അങ്ങനെ 21ഓളം മൃതദേഹങ്ങൾ ഈ പറയുന്ന കമ്മ്യൂണിറ്റി ഹാളിലുണ്ടായിരുന്നു. ഈ 21 മൃതദേഹങ്ങളിൽ ഇപ്പോൾ തിരിച്ചറിയാനുള്ളത് മറ്റുള്ള എല്ലാം ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തു, അതല്ലെങ്കിൽ അവരുടെ സമീപവാസികൾ വന്ന് തിരിച്ചറിഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ മൃതദേഹങ്ങൾ കൊണ്ടുപോകുന്ന ഒരു സാഹചര്യമുണ്ട്. ഇപ്പോൾ ഈ പറയുന്ന മറ്റുള്ള ഒരു 5 മൃതദേഹം കൂടിയാണ് ഇനി അവിടെ തിരിച്ചറിയാനുള്ളത്. ബാക്കിയുള്ള 102 മൃതദേഹങ്ങളാണ് ഈ മേപ്പാടി ഈ ദുരന്തവുമായിട്ട് ബന്ധപ്പെട്ട് കണ്ടെടുക്കാൻ കഴിഞ്ഞത്. 102 മൃതദേഹങ്ങളുടെ കൃത്യമായുള്ള വിവരങ്ങൾ ബന്ധപ്പെട്ട അധികാരികളുടെ കയ്യിലേക്ക് എത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതിൽ ഐഡന്റിഫൈ ചെയ്തിരിക്കുന്ന മൃതദേഹങ്ങൾ ഈ 102 മൃതദേഹങ്ങൾ ഇനി 4-5 മൃതദേഹങ്ങൾ കൂടി ഐഡന്റിഫൈ ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പൊ കിട്ടിയ മൃതദേഹങ്ങളെല്ലാം തന്നെ ഇവർക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ താഴെ നിലമ്പൂർ ഭാഗത്തേക്ക് ഈ പറയുന്ന മലപ്പുറം ഡിസ്ട്രിക്റ്റിന്റെ ഭാഗമായിട്ട് ഒഴുകിപ്പോയിരിക്കുന്ന ആ മൃതദേഹങ്ങളെ കുറിച്ചുള്ള പൂർണ്ണമായിട്ടുള്ള വിവരങ്ങൾ ഇവിടെയും ലഭ്യമല്ല. പിന്നെ പല മൃതദേഹങ്ങളുടെ അവശിഷ്ടങ്ങളാണ് കണ്ടെത്തിയത് എന്ന് പറയുമ്പോൾ ആ ഒരു ഭീതിതമായ സാഹചര്യത്തിൽ ഇവിടെ നിന്നും എങ്ങനെ മൃതദേഹങ്ങൾ എത്തിക്കാൻ കഴിയും? അതേപോലെ ഇപ്പൊ കുറെ ആളുകൾ തങ്ങളുടെ ബന്ധുക്കളുടേത് ആരെങ്കിലും ആണോ എന്നറിയാൻ വേണ്ടി ഇവിടെ നിന്ന് അവിടേക്ക് യാത്ര ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പൊ അത്തരം സാഹചര്യങ്ങളിലേക്ക് പോകരുതെന്നും അവിടെ കൃത്യമായിട്ട് നമുക്ക് അതിനുള്ള സംവിധാനം ഒരുക്കാമെന്നും മേപ്പാടി പഞ്ചായത്ത് സെക്രട്ടറി കുറച്ചു മുമ്പ് നമ്മളോട് സംസാരിക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു ഇത്തരം ഭീതിതമായ ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോകുന്ന വേളയിലാണ് ഇപ്പോൾ പറയുന്ന ഈ രക്തദാനമടക്കമുള്ള അതേപോലെ എന്താവശ്യങ്ങളുണ്ടോ രോഗി പരിചരണത്തിന് ആവശ്യമായുള്ള സംവിധാനങ്ങളും അതേപോലെ ഈ ക്യാമ്പുകളിലേക്കുള്ള അവശ്യ വസ്തുക്കളുമായിട്ട് ഒരു പറ്റം ആളുകൾ നല്ല മനസ്സുകളായ അത് കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നാണ് എത്തിപ്പെടുന്നത് എന്നുള്ളൊരു ആശ്വാസം കൂടി നമുക്ക് എടുത്തു പറയേണ്ടതാണ്.
ഷെരീഫ്, ഇപ്പോഴും രക്ഷാപ്രവർത്തനം തുടരുകയാണ്. ഇനിയും ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കേണ്ടതുണ്ടോ? അതുപോലെ തന്നെ ഈ രക്ഷപ്പെടുത്തുന്നവരെ കൊണ്ടുപോകാനുള്ള ആംബുലൻസ്, മരുന്ന് സഹായമൊക്കെ എങ്ങനെയാണ് ഏകോപിപ്പിച്ചിരിക്കുന്നത്? അത് സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
നിലവിൽ ഇവിടെ രക്ഷാപ്രവർത്തനവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോഴും ആളുകളെ ഈ ക്യാമ്പിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇപ്പോൾ പറയുന്ന ഈ അരപ്പറ്റ സ്കൂളിൽ 85 കുടുംബങ്ങൾക്കാണ് കഴിയാൻ അവിടെ താമസിക്കാൻ കഴിയുക. പക്ഷേ അവിടേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ആളുകൾ 100-ൽ പരം കുടുംബങ്ങളിലെ ആളുകളാണ് അവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇത് ഉൾക്കൊള്ളാൻ കഴിയാത്തൊരു സാഹചര്യത്തിലാണ് റിപ്പൺ സ്കൂളിൽ ഒരു ക്യാമ്പ് സ്റ്റാർട്ട് ചെയ്യേണ്ടി വന്നത്. എന്നാൽ ഈ ക്യാമ്പിലേക്കും ആളുകൾ കൂടുതൽ വന്നു കഴിയുന്ന സാഹചര്യത്തിൽ പുതിയ പുതിയ ക്യാമ്പുകൾക്ക് സ്ഥലം കണ്ടെത്തേണ്ട ഒരു സാഹചര്യത്തിലേക്ക് പോകുന്നുണ്ട്. സ്വാഭാവികമായിട്ടും പല സ്ഥലങ്ങളിൽ, അതായത് ഈ പറയുന്ന റോഡ് റോഡ് വഴി മാർഗങ്ങളെല്ലാം അടഞ്ഞു കിടക്കുന്ന, അതേപോലെ ഒറ്റപ്പെട്ട് കിടക്കുന്ന, വൈദ്യുതി ബന്ധം നിലച്ചിരിക്കുന്ന, കുടിവെള്ളം ഇല്ലാത്തൊരു സാഹചര്യത്തിൽ കൃത്യമായിട്ട് ഭക്ഷണമോ കാര്യങ്ങളോ എത്താൻ കഴിയാത്ത സാഹചര്യത്തിൽ കഴിഞ്ഞിരുന്ന ആളുകളെയാണ് ആദ്യഘട്ടത്തിൽ ഈ ക്യാമ്പുകളിലേക്ക് എത്തിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ അതിന് പുറമെ ഇതേ പ്രതിസന്ധി, കാരണം ദുരന്തം തൊട്ട് താഴെയാണ് നടന്നതെങ്കിലും ആ ദുരന്തത്തിന്റെ അനന്തരഫലം തങ്ങൾക്ക് കൂടി ബാധിച്ചിരിക്കുന്ന കുറെ കുടുംബങ്ങളുണ്ട്. അത്തരം കുടുംബങ്ങളും കൂടി പുറത്തേക്ക് എത്തിക്കുന്ന പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. അത് ഈ മുണ്ടക്കൈ ഭാഗങ്ങളിൽ ഇപ്പോഴും തെരച്ചിൽ നടക്കുന്ന സ്ഥലങ്ങളുണ്ട്. 25ഓളം കുടുംബങ്ങൾ ഇന്ന് രാവിലെ ഒരു 11:30 കൂടി ഒറ്റപ്പെട്ട് കിടന്ന സ്ഥലത്തുനിന്ന് അവിടെയുള്ള സന്നദ്ധ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ പുറത്തെത്തിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. കാരണം പുഴ കടത്തുക എന്നത് വലിയൊരു ബുദ്ധിമുട്ടേറിയ ഒരു രക്ഷാപ്രവർത്തനമായിരുന്നു. പക്ഷേ ആ ഒരു സമയത്തും കൃത്യമായിട്ട് ഈ റെസ്ക്യൂ പ്രവർത്തനത്തിന്റെ ഭാഗമായി കൊണ്ട് കൃത്യമായി ഇടപെടൽ നടത്താൻ കഴിയുന്ന കുറെ സന്നദ്ധ പ്രവർത്തകരും നാട്ടുകാരും ഒരുമിച്ചതാണ് ഈ പറയുന്ന ആളുകളെ കരക്കെത്തിക്കാനോ അവരെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റാനും കഴിഞ്ഞു. അപ്പോൾ നമ്മൾ അറിയാത്ത ഒരു ഭീതിതമായ ഒരു സാഹചര്യത്തിലുള്ള പല മേഖലകളുമുണ്ട്. അപ്പോൾ ഇവരുടെ ആവശ്യങ്ങൾ എന്താണെന്ന് കണ്ടറിഞ്ഞ് അവരെ സുരക്ഷിതമായ ഇടത്തേക്ക് എത്തിക്കുന്ന ഒരു സംവിധാനത്തിലേക്കാണ് ജില്ലാ ഭരണ സംവിധാനങ്ങളും അതേപോലെ തന്നെ മറ്റുള്ള സന്നദ്ധ പ്രവർത്തകരും നീങ്ങുന്നത്.
ശരി ഷെരീഫ്, വരും മണിക്കൂറിലും കൂടുതൽ വിവരങ്ങൾ ഞങ്ങൾക്ക് തരുക. ആന്റണി ജിസ് ജോർജ് ഉണ്ട്. ആന്റണി, രക്ഷാപ്രവർത്തനം തുടരുന്നു, അതുപോലെ തന്നെ നിരവധി ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്നു, അതുപോലെ തന്നെ നിരവധി പേർ ചികിത്സയിലുണ്ട്, ഇനിയും ഒട്ടനവധി ആളുകളെ കണ്ടെത്താനുണ്ട്. രക്ഷാപ്രവർത്തനം ഈ പ്രതികൂലമായിട്ടുള്ള സാഹചര്യത്തിലും രക്ഷാപ്രവർത്തനം തുടരുകയാണ്. ബെയിലിപ്പാലം ഇന്ന് പൂർത്തിയാക്കാൻ കഴിയില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ.
തീർച്ചയായും രക്ഷാപ്രവർത്തനം ഇപ്പോഴും തുടരുകയാണ്. മഴയുണ്ട്. മുണ്ടക്കൈ മേഖലയിലാണ് ഇന്ന് രക്ഷാപ്രവർത്തനം സജീവമായി തന്നെ നടക്കുന്നത്. പക്ഷേ ഞാൻ നേരത്തെയൊക്കെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിസന്ധിയായി ഈ മേഖലയിലുള്ളത് അവിടേക്ക് യന്ത്രങ്ങൾ, ശക്തിയായ യന്ത്രങ്ങൾ എത്തിക്കാൻ കഴിയുന്നില്ല. യന്ത്രസഹായം ഉണ്ടെങ്കിൽ മാത്രമേ ഈ രക്ഷാപ്രവർത്തനം ഒരു ശക്തമായ നിലയിൽ, നമുക്ക് സാധാരണ നിലയിലേക്ക് കൊണ്ടുവരാൻ കഴിയും. ഇപ്പോൾ മനുഷ്യസാധ്യമായ കാര്യങ്ങൾ മാത്രമാണ് ചെയ്യുന്നത്. അവർക്ക് അവരുടെ കൈകൊണ്ട് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ വടം ഉപയോഗിച്ചും അതുപോലെ തന്നെ അത് ചെറിയ കട്ടറുകൾ ഉപയോഗിച്ചുമൊക്കെ ആ കോൺക്രീറ്റ് പാളികൾ മുറിച്ച് നീക്കി വീടുകൾക്കുള്ളിലേക്കുള്ള ഒരു പരിശോധനയൊക്കെയാണ് നടക്കുന്നത്. ഈ പ്രദേശത്ത് ഏതാണ്ട് 400-ലധികം വീടുകൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് കണക്ക്. ബാക്കി ഏതാണ്ട് 30 വീടുകൾ മാത്രമാണ് അവശേഷിക്കുന്നത്. അപ്പോൾ ഈ 400 വീടുകളിലും അവിടെ ആളുകൾ പറയുന്നതിനുള്ളിലൊക്കെ 5ഉം 6ഉം 9ഉം ഒക്കെ ആളുകൾ, വീട്ടുകാരും ഒക്കെ ഉള്ള വീടുകളാണ് ഭൂരിഭാഗവും എന്ന് പറയുന്നത്. അപ്പോൾ ഈ ആളുകളൊക്കെ എവിടെയാണ് എന്നുള്ളത്, ഇവരതിൻ്റെ ഉള്ളിൽ കുടുങ്ങിക്കിടക്കുന്നുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കേണ്ടതുണ്ട്. പക്ഷേ ഈ ഇപ്പോൾ കഴിയുന്ന ഇപ്പോഴത്തെ ഈ ഒരു സാഹചര്യത്തിൽ നിലവിൽ യന്ത്ര സാമഗ്രികൾ, അതായത് JCB അതുപോലെയുള്ള കാര്യങ്ങൾ അവിടേക്ക് എത്തിച്ച് മണ്ണ് മാറ്റിയൊക്കെ നോക്കിയാൽ മാത്രമേ അക്കാര്യത്തിൽ കൂടുതൽ ഇക്കാര്യത്തിലൊരു മുന്നോട്ട് പോക്ക് സാധ്യമാകൂ. പക്ഷേ നിലവിൽ അതിന് സാധിക്കുന്നില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ആ ഭാഗത്തേക്കുള്ള റോഡ് തകർന്ന് കിടക്കുന്ന സാഹചര്യമാണ് നിലവിൽ ഉള്ളത്. നിലവിൽ ഈ ബെയിലി പാലം, ആ ബെയിലി പാലം സൈന്യം അവർ പരമാവധി അത് വേഗത്തിലാക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട്. അതിൻ്റെ ഏതാണ്ട് ഈ അടിത്തറ സ്ഥാപിക്കുന്ന നടപടികളാണ് ഇപ്പോൾ സൈന്യം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് എത്രയും വേഗം പൂർത്തിയാക്കാനുള്ള ശ്രമമാണ് സൈന്യം നടത്തുന്നത്. അങ്ങനെയെങ്കിൽ എത്രയും വേഗം തന്നെ ഈ വലിയ യന്ത്രസാമഗ്രികൾ അവിടേക്ക്, ഈ മുണ്ടക്കൈ മേഖലയിലേക്ക് എത്തിക്കാൻ കഴിയും. അവിടെ എത്തിച്ച് ആ മേഖലയിലെ മണ്ണ്, ഈ ചെളിയൊക്കെ മാറ്റാൻ കഴിയുമെന്നുള്ളതാണ്. മേഖലയിൽ ഈ കനത്ത ഈ ഉരുൾപൊട്ടലിൽ മണ്ണും ചെളിക്കും ഒക്കെ ഒപ്പം തന്നെ വലിയ മരങ്ങളൊക്കെ അടിഞ്ഞുകൂടി കിടക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളതെന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ മനുഷ്യരെ കൊണ്ട് മാറ്റുക എന്നുള്ളത് സാധ്യമായൊരു കാര്യമല്ല. അതുകൊണ്ട് തന്നെ ഈ യന്ത്രങ്ങൾ എത്തിക്കുക എന്നുള്ളതാണ് മുന്നിലുള്ള പോംവഴി. അതിനുള്ള ശ്രമങ്ങൾ ഇപ്പോൾ ഊർജിതമായി തന്നെ നടക്കുന്നുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അവിടെ മഴയടക്കം ഇപ്പോഴുമുണ്ട്. പക്ഷേ അതിനപ്പുറത്തേക്ക് ഈ രക്ഷാപ്രവർത്തനത്തിൽ ഒരു വിട്ടുവീഴ്ചയും ഇല്ലാതെ തന്നെ മുന്നോട്ട് പോകുന്നു. ഇപ്പോൾ മരണസംഖ്യ 199-ലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ള വിവരങ്ങളും പുറത്തേക്ക് വരുന്നു. 200-ലേക്ക് മരണസംഖ്യ എത്തുന്നു. ഇതുവരെ ഉണ്ടായിരുന്നതിനേക്കാളൊക്കെ വലിയ നിലയിലേക്ക് മരണസംഖ്യ ഉയരുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അതുപോലെ തന്നെ 225 പേരെ ഔദ്യോഗികമായി കാണാനില്ല എന്നുള്ളതാണ് ഇപ്പോൾ റവന്യൂ വകുപ്പ് നൽകുന്ന കണക്ക്. 225 പേരാണ് ഈ മുണ്ടക്കൈയിലും ചൂരൽമലയിലുമായി ഇപ്പോഴും കാണാമറയത്ത് ഉള്ളത്. അവരെവിടെ പോയി എന്നതടക്കമുള്ള കാര്യങ്ങൾ ഇനിയും അറിയേണ്ടതുണ്ട്. ഇന്ന് ചാലിയാറിൽ നമുക്കറിയാം, ഇന്നലെ ഈ ഉരുൾപൊട്ടലുണ്ടായ ഘട്ടം മുതൽ തന്നെ കിലോമീറ്ററുകൾക്കപ്പുറം മലപ്പുറത്ത് പോത്തുകലിൽ ചാലിയാർ പുഴയിലൂടെയാണ് മൃതദേഹങ്ങൾ നിരവധി ലഭിച്ചത്. ഇന്നലെയും ഇന്നുമായി മാത്രം 76 മൃതദേഹങ്ങളാണ് ചാലിയാർ പുഴയിൽ നിന്ന് ലഭിച്ചത്. അതിൽ ഇന്ന് 26 എണ്ണം ലഭിച്ചു എന്നുള്ളതാണ്. അത് മനുഷ്യ ഈ മൃതദേഹങ്ങൾ എന്ന് പറയുന്നതിനൊപ്പം തന്നെ ശരീരഭാഗങ്ങളടക്കമാണ് ലഭിച്ചിരിക്കുന്നത്. അവിടെ ഇതിൻ്റെയൊക്കെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി, ആ നടപടികൾ പൂർത്തിയാക്കിയ മൃതദേഹങ്ങൾ മേപ്പാടിയിലേക്ക് എത്തിക്കാനുള്ള സംവിധാനം അവിടെ നിന്ന് ഇപ്പോൾ തന്നെ ആംബുലൻസുകൾ പുറപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ആ ആംബുലൻസുകൾ മേപ്പാടിയിലേക്ക് എത്തിക്കും. അവിടെ പ്രത്യേകം അവിടെ CHSCയിലടക്കം അതിനുള്ള സംവിധാനങ്ങൾ, ഈ മൃതദേഹം അവിടെ എത്തിച്ച് അത് അവിടെയുള്ള ഉറ്റവർക്ക് ഈ തിരിച്ചറിയാനുള്ള സാഹചര്യം ഒരുക്കിയിട്ടുണ്ട്. നേരത്തെ ഈ മരിച്ചവരുടെ ബന്ധുക്കൾക്ക് ഈ ആരാണ് ഈ നിലമ്പൂരിലുള്ളത് എന്നുള്ള കാര്യങ്ങളിൽ വ്യക്തതയുണ്ടായിരുന്നില്ല. പലരും ആ ഒരു ആവശ്യം മുന്നോട്ട് വെക്കുകയും ചെയ്തിരുന്നു മേപ്പാടിയിലേക്ക് എത്തിക്കണമെന്നുള്ളത്. ഏതായാലും നിലവിലത്തെ സാഹചര്യത്തിൽ അവിടെ നിന്ന് ഈ മേപ്പാടിയിൽ നിന്നൊക്കെ വന്ന് ആരാണ് ഈ മരിച്ചത്, ഞങ്ങളുടെ പ്രിയപ്പെട്ടവരാണോ എന്നൊക്കെ തിരിച്ചറിയുന്നത് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അതുകൊണ്ട് തന്നെ ഈ മൃതദേഹങ്ങളെല്ലാം പ്രത്യേകം ആംബുലൻസുകളിൽ ഏതാണ്ട് 30ഓളം മൃതദേഹങ്ങളാണ് ഇപ്പോൾ മേപ്പാടിയിലേക്ക് കൊണ്ടുപോയിട്ടുള്ളത്. മേപ്പാടിയിലേക്ക് എത്തിച്ച് അവിടെ അതിനുള്ള സംവിധാനം ഒരുക്കുമെന്നുള്ളതാണ്. ആരോഗ്യമന്ത്രി വീണ ജോർജ് അടക്കം മേപ്പാടിയിലുണ്ട്. അവർ അതവിടെ ഏറ്റുവാങ്ങിയ ശേഷം ഈ മൃതദേഹങ്ങൾ അവിടെ ബന്ധുക്കൾക്ക് തിരിച്ചറിയാനുള്ള ഒരു സാഹചര്യം, ഒരു അവസരം അവിടെ ഒരുക്കാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. അത് പക്ഷേ പുറമെ പുറമെ ചാലിയാറിൽ നിന്നും കൂടുതൽ മൃതദേഹങ്ങളിലും മൃതദേഹ അവശിഷ്ടങ്ങളുമൊക്കെ കണ്ടെത്തുന്ന ഒരു സാഹചര്യമാണ് നിലവിൽ ഉള്ളത്. അതുപോലെ തന്നെ മുണ്ടക്കൈയിലേക്ക് വരികയാണെങ്കിൽ ഇന്ന് 8ഓളം മൃതദേഹങ്ങളാണ് ഇതുവരെ വീടുകൾക്കുള്ളിൽ നിന്ന്, ഈ തകർന്നു കിടക്കുന്ന ആ മൺകൂനയ്ക്കുള്ളിൽ നിന്നും ഈ കെട്ടിട അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്നുമൊക്കെ ഇന്ന് കണ്ടെത്തിയത് 8 മൃതദേഹങ്ങളാണ്. അതിലൊരു പിഞ്ചുകുഞ്ഞിൻ്റെയും മൃതദേഹം ഉൾപ്പെടുന്നു എന്നുള്ളതും ഒരു ഏറെ ദുഃഖിപ്പിക്കുന്ന ഒരു കാഴ്ച, ഒരു സാഹചര്യമാണ് എന്നുള്ളതാണ്. ബാക്കി എത്ര ആളുകൾ ഇനി ആ മണ്ണിനടിയിലുണ്ട്, ആ വീടുകൾക്കിടയിലുണ്ട് എന്നതൊക്കെ ഇപ്പോഴും ഒരു ചോദ്യമായി തന്നെ അവശേഷിക്കുകയാണ്. അതിന് ഈ മണ്ണ് മാറ്റി അടക്കം പരിശോധന ഊർജിതമായി തന്നെ നടപ്പാക്കേണ്ട സാഹചര്യവും കൂടി ഉണ്ട് എന്നുള്ളതാണ് നിലവിലുള്ളത്.
നാടിനെ നടുക്കിയ മുണ്ടക്കൈ chooralmala ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ മരണസംഖ്യ ഉയരുന്നു.
ഏതായാലും അതിനുള്ള
ചാലിയാർ പുഴയിൽ നിന്ന് കൂടുതൽ മൃതദേഹങ്ങൾ കണ്ടെടുത്തു. മുണ്ടക്കൈയിൽ സൈന്യത്തിന്റെ രക്ഷാപ്രവർത്തനം ഇപ്പോഴും പുരോഗമിക്കുകയാണ്. കനത്ത ചെളി രക്ഷാപ്രവർത്തനം അതീവ ദുഷ്കരമായി കൊണ്ടിരിക്കുകയാണ്. സന്നദ്ധ പ്രവർത്തകരും നാട്ടുകാരും രക്ഷാപ്രവർത്തനത്തിന് പങ്കാളികളാകുന്നുണ്ട്. ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം തിരിച്ചു വരാം.